കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ല, അമ്മ മതി, അമ്മ മതി.
നല്ല ടൈറ്റിൽ കെട്ടിക്കാനായിരുന്നു.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ പിന്നെ അവർ കണ്ണ് കെട്ടി കളിക്കുന്നത്. അതും നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ കണ്ണും അവർ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവരുടെ കൂടെ കളിക്കാനൊക്കെ നിന്നു. അത് ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. രാവിലെ തന്നെ ചോറാക്കി, ഇനിയിപ്പോൾ കറിയാക്കാണ്ട് ഉപ്പേരി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തക്കാളി ഉള്ളിയും വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 പച്ചമുളകും ഒരു 2 കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുത്തു. ആ പൊടികളുടെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ തക്കാളി വേകുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കറിയിൽ തക്കാളിയും പിന്നെ സവാളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ അരച്ചത് കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയിൽ വേറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ തേങ്ങയൊക്കെ ചേർത്ത് നന്നായി തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയുള്ള പണി ഇതാ അകം തുടയ്ക്കാനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മക്കൾ എണീക്കുന്നതിന് മുന്നേ അകം തുടച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. മക്കൾ അതിലോടും ഇതിലോടും. ഒന്നാമത് ഇപ്പം ലീവും കൂടി ആയതുകൊണ്ട് മക്കൾ എണീക്കുന്നതിന് മുന്നേ ഞാൻ വേഗം തുടച്ചിടും കേട്ടോ. അത് കഴിഞ്ഞ് രാവിലെ പഴം പുഴുങ്ങിയതാണ് കേട്ടോ കഴിച്ചത്. രാവിലെ പഴം പുഴുങ്ങിയത് കഴിച്ചാൽ എന്തായാലും ഞാനൊരു 10 മണിയാകുമ്പോൾ ചോറ് തിന്നും കേട്ടോ. എനിക്ക് നന്നായിട്ട് വിശക്കും.
അത് ഇച്ചിരി ഇച്ചിരി ചീവ്, അതെല്ലാം അവിടെ കുടുങ്ങുന്നതാണ്. ഫുള്ളായിട്ട് ചീവുകൾ.
ഇന്നൊരു വീട്ടിൽ കൂടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഞാനും അമ്മയും മക്കളുമാണ് പോകുന്നത്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് നടക്കാനുള്ള ദൂരേ ഉള്ളൂ.
മതിയോ?
അപ്പോൾ ഇതാണ് കേട്ടോ വീട്. അത് കഴിഞ്ഞതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. വേറൊരു വീട്ടിലായിരുന്നു കേട്ടോ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം തലേദിവസം നല്ല പെരുമഴയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ടേബിളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പെരുമഴ കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത വീട്ടിലാണ് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. തക്കുൻ്റെ കണ്ണ് കണ്ടോ?
തക്കൂടെ എക്സ്പ്രഷൻ.
തക്കു നോക്കുന്ന കണ്ടാൽ തന്നെ അറിയാം ഞാൻ അവളുടെ പൊക്കിയതാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം അവിടെ മുത്തപ്പൻ്റെ വെള്ളാട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട് കൂടലിന് പോയിട്ട് ഞങ്ങൾക്കൊരു മുത്തപ്പനെ കാണാൻ പറ്റി. കൂടെ വെള്ളാട്ടുണ്ടായിരുന്നു, അതും കാണാൻ പറ്റി. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ പോയപ്പോൾ ഇങ്ങനെ ഒരുങ്ങുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് എല്ലാവരോടും ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അവിടെ മുത്തപ്പൻ്റെ വെള്ളാട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അതും കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കുറച്ച് നേരമൊക്കെ നിന്നു കേട്ടോ. കുറച്ച് നേരമല്ല, കുറച്ച് അധികം നേരം തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. പിന്നെ മക്കളും കുറേ നേരം നിന്നപ്പോൾ അവർ മടുത്തു. പിന്നെ പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കാണെങ്കിൽ നല്ല തലവേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. കുറച്ച് നേരം കൂടി നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ ചെയ്യുക, മക്കൾ നിൽക്കണ്ടേ. പിന്നെ തിരിച്ചു വന്നു.
അങ്ങനെ തിരിച്ചു വന്ന് കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ട് മക്കളുണ്ട് പിന്നെ പന്ത് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
രണ്ട്. പോയിതേ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നാളെ എവിടേക്കോ പോകണമെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് വീട്ടൊക്കെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല പൊടിയുണ്ടായിരുന്നു. പിന്നെ മഴയും കൂടി പെയ്തുകൊണ്ട് തറയിലൊക്കെ ചളിയായി കിടക്കുമായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് വേറെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. വേറെണ്ണം തക്കുടും കൂടി എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്. പന്ത് കളിക്കായിരുന്നു കേട്ടോ ഇത്ര നേരം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.